സോഷ്യൽ മീഡിയയെ പലതരത്തിൽ ദുരുപയോഗം ചെയ്യുന്ന മാർഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ദിവസവും എത്ര എത്ര കേസുകളാണ് നമ്മൾ കാണുന്നത്. ഇതിലൊരു പുതുമ നിങ്ങൾക്കുമില്ല, ഞങ്ങൾക്കുമില്ല. പക്ഷേ ഈ ഒരു കേസിൽ ഒരു വ്യക്തിയെ മാത്രം എഫക്ട് ചെയ്യുന്ന ഒന്നല്ലാത്തതുകൊണ്ട് പ്രതിയെ ചോദ്യം ചെയ്യുന്നതോടൊപ്പം ഈ റാക്കറ്റിനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ടതുണ്ട്. ഓക്കെ,
സാറേ സാറേ കസ്റ്റഡിയിലുള്ള ആളെ പറ്റി ഒന്ന് പറയാമോ?
തികച്ചും ഒഫീഷ്യലായ കാര്യങ്ങളായതുകൊണ്ട് ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല.
നീ ഇവിടെ വന്നിരിക്കുകയാണോ? ഞാൻ ക്യാബിന് നോക്കി.
ഓക്കെ.
സമാധാനമായി. അങ്ങനെ ഈ പ്രശ്നം തീർന്നല്ലോ.
എന്ത് തീരാൻ ജോച്ചായ, എനിക്ക് അവനെ കിട്ടണം.
ആരെ?
ഈ ഹാരിഷായെ പിടിച്ചോണ്ടൊന്നും ഈ പ്രശ്നം ഇവിടെ തീരാൻ പോണില്ല. ഇതിൽ പേജിൽ പോസ്റ്റ് ചെയ്തിട്ടില്ലേ, അവനെ കിട്ടണം. ഓരോ സെക്കൻഡും അവളെ ഫേസ് ചെയ്യാൻ പറ്റാതെ ഞാൻ കിടന്ന് നീറുവാ. എന്റെ കുഞ്ഞിനും അവക്കും വേണ്ടി എനിക്കിത് ചെയ്യണം ജോച്ചായ.
എടാ, നമ്മളിത് സക്രിയോട് പറഞ്ഞല്ലോ, അയാളിത് ഹാൻഡിൽ ചെയ്തോളാന്ന് പറഞ്ഞു. അതെന്താന്ന് അറിഞ്ഞിട്ട് പോരെ നമുക്ക്.
ഈ സക്കറിയോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പോലീസിന് ഇത് തെളിയിക്കാൻ പറ്റില്ല. ഈ ഹാരിഷ വെറും ഏജന്റ് മാത്രമാണ്. ഇത് പോസ്റ്റ് ചെയ്തിട്ടില്ലേ, അവനെ കണ്ടുപിടിക്കണം. അവനെ കിട്ടിയിട്ടേ കാര്യമുള്ളൂ. അവന്റെ നമ്പർ ഞാൻ പൊക്കി, പക്ഷെ അവൻ ആര്, എവിടെ, എങ്ങനെ ഒരു പിടിയില്ല.
ആലാര്?
ആ നമ്പർ വേറെ ആരുടെയോ പേരില്ല.
അതെ, നീ ഇനി എന്തായാലും അവളെ അക്ഷയയിൽ ജോലിക്ക് വിടാനൊന്നും നിൽക്കണ്ട, പ്രത്യേകിച്ച് ഈ സമയത്ത്.
ചോദിച്ചാ അവനിട്ട് ആ പോസ്റ്റും ആ ക്യാപ്ഷനും ഒക്കെ വെച്ച് നോക്കുമ്പോ അക്ഷയായിട്ട് അവൻ എന്തെങ്കിലും ഒരു കണക്ഷനുണ്ട്, അതുറപ്പാ. ആ ഫോണിൽ തന്നെ മനോജേട്ടാ.
ആ വിനോദേ, വിനോദ് വിളിച്ചോണ്ട് ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു.
ആ
അല്ല വിനോദേ, ആ ഫോട്ടോ ഇവിടുന്ന് തന്നെ ലീക്ക് ആയതാണെന്ന് വിനോദ് പറയാനെന്താ അത്ര ഉറപ്പ്?
ചേട്ടാ, ഉറപ്പൊന്നുമില്ല. പക്ഷെ അവനിട്ടിരിക്കുന്ന പോസ്റ്റ് നോക്കുമ്പോൾ ഒരു തവണയെങ്കിലും അവനിവിടെ വന്നിട്ടുള്ള കാര്യം ഉറപ്പാ. നമുക്ക് ഈ C C T V footage ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുവാണെങ്കിൽ.
ഓ ആനന്ദ, നോക്കാലോ. ആ പോസ്റ്റ് ചെയ്ത ഡേറ്റ് എന്താന്നാ പറഞ്ഞേ?
ഫെബ്രുവരി സെവൻത്ത്.
അപ്പം നമുക്ക് ഫെബ്രുവരി സിക്സ്ത് മുതൽ നോക്കാവുന്നു. ഓ, ഫെബ്രുവരി സിക്സ്ത് സൺഡേ ആണ് വരുന്നത്. സാറ്റർഡേ ഇവിടെ വർക്കിംഗ് ഉച്ചവരെ ഉള്ളൂ.
അത് അതൊന്ന് പോസ് ചെയ്തേ.
ഇയാളാണോ?
ആ ആ ഇത് അല്ല, ഇതല്ല, ഇതൊന്ന് ഫോർവേഡ് ചെയ്തു.
പ്രായമായവരാ കൂടുതലും അക്ഷയയിൽ വരുന്നത്. ചെറുപ്പക്കാരൊക്കെ ഈ പറഞ്ഞ പോലെ മൊബൈലിൽ കാര്യങ്ങൾ ചെയ്യത്തേ ഉള്ളൂ. വിനോദേ, ഇനി കുറച്ച് സമയം വിനോദ് നോക്ക്.